ഇല്ലേ, കാണിച്ചു തരും, കാണിച്ചു തരും, അത് കാണിച്ചു തരും.
പറ്റിക്കാനൊന്നുമല്ല, അതൊന്നും വിചാരിക്കുകയേ വേണ്ട.
പറ്റിക്കാനൊന്നും.
ഒന്നുമില്ലല്ലോ.
അതാ അത് കാലിയാണ്, നോക്കിക്കോളൂ. അത് കാലിയാണ്. ഇത് പറയാൻ പോണത് എന്താണെന്ന് വെച്ചാലേ, 60 കൊല്ലം കോൺഗ്രസ് ഭരിച്ചതാണ്, അതിൻ്റെ ചിഹ്നമാണിത്, ത്രിവർണ്ണ പതാക അല്ലേ, കോൺഗ്രസ് തന്നെ.
നീ കാണണോ? ഉള്ളു കാണുമൊന്നും വേണ്ടല്ലോ.
അപ്പോൾ 60 വർഷം നാട് ഭരിച്ചു, അത് ഇതിലിട്ടുണ്ട്.
ഇതാ ഇതാ നോക്കിക്കോളൂ, അതാ.
ഇതിൽ കാലിയാണ്, നോക്കിക്കോളൂ. അപ്പോൾ കോൺഗ്രസ് ഭരിച്ച് എന്തുണ്ടാക്കി വെച്ചാൽ സ്വിറ്റ്സർ ബാങ്കിലെ കുന്നുകൂടി നമ്മുടെ നാട്ടിലെ പൈസ, നികുതി പൈസ കംപ്ലീറ്റ് അതാണ് ഉണ്ടായത്. പിന്നെ CPM പറയണ പാർട്ടിയാണിത്, മനസ്സിലായില്ലേ? പശ്ചിമ ബംഗാൾ ത്രിപുരയിലൊക്കെ ഉണ്ടായതാ, അവിടെ കുട്ടിച്ചോരാക്കി. ഇപ്പോൾ അവിടെ BJPയാ. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, അവിടെയും ഇപ്പോൾ കുട്ടിച്ചോരായിക്കൊണ്ടിരിക്കുക കേരളത്തിലും. അതാണിത് രണ്ടാമത്തെ പാർട്ടി, അതും ഇതിലിടുന്നുണ്ട്. മൂന്നാമത്തത് ഇന്ത്യൻ മഹാരാജ്യത്ത് കംപ്ലീറ്റ് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന BJP ആണ്. അപ്പോൾ ഇത് മൂന്നും നമ്മളിതിലിട്ടിട്ട് തിരഞ്ഞെടുക്കുകയാണ് ആരെയാ വേണ്ടത്. അത് മൂന്നും കൂടിയിട്ട് അത് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇതാ കുട്ടി നിങ്ങളൊന്ന് വന്നെടുക്കൂ, ഒരു വരും വരും, ഒന്നും പേടിക്കണ്ട. അതിന് ഒരു ഇത് എടുത്തോളൂ, എടുത്തോളൂ, കുരു എടുത്തോളൂ അങ്ങോട്ട് മുകളിലേക്ക്. അതാ ഇതാണ് നമ്മുടെ പതാക, ഇതാണ് പറയാൻ പോണത്, വേറെ ഒന്നുമല്ല.
അല്ല, മറ്റാ മൂന്നെണ്ണത്തിലുണ്ടാവൂലേ?
കണ്ടില്ലേ BJP,
നമ്മൾ മൂന്നെണ്ണത്തില്ലേ? ഇല്ല.
അത് കാലിയാ, അതിലൊന്നുമില്ല. ആ മൂന്നെണ്ണം പോയി ഗോവിന്ദ എന്നാണ്. അപ്പം നമുക്ക് വരാൻ പോണത് ഇതാ.
നമസ്കാരം. ഇന്ന് ഭാരതത്തിലുണ്ടായിരിക്കുന്ന മാറ്റമാണ് ഒരു കൂട്ടം ആളുകൾ ഇവിടെ അവതരിപ്പിച്ചത്. സംഭവം മാജിക് ആണെങ്കിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റം ഇത് തന്നെയാണ്. 60-ലേറെ വർഷം കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചു. 60-ലേറെ വർഷം ഭരിച്ചു എന്നതല്ലാതെ എന്താണ് ചെയ്തതെന്ന് കോൺഗ്രസിന് പോലും അറിയില്ല. അതേസമയം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഭരണമുണ്ടായിരുന്ന CPM എന്ന പാർട്ടിയെയും നമുക്കറിയാവുന്ന കാര്യമാണ്. നല്ല ഭരണം നടത്തി അവിടെ കുട്ടിച്ചോറാക്കിയതിനാൽ CPM ഇവിടെ കനൽ തരിയായി മാറി. ഇനി ശേഷിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രമാണ്. കൂടാതെ BJPക്ക് ഇപ്പോൾ ഭാരതത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് വീഡിയോയിൽ പറയുന്നത് പോലെ അല്ലെങ്കിൽ കാണിക്കുന്നത് പോലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭാരതത്തിൽ നിന്ന് ഇല്ലാതെയായി BJP പടർന്ന് പന്തലിക്കുന്നത്. കാരണം ഇന്ന് ഭാരതത്തിലെ ഓരോ ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട് ആരാണ് തങ്ങൾക്ക് വികസനം നൽകുന്നതെന്നും വികസനം നടപ്പാക്കാത്തതെന്നും. 60-ലേറെ വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്നപ്പോൾ കോൺഗ്രസ് മനഃപൂർവ്വം തങ്ങളുടെ വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് നടപ്പിലാക്കാത്ത നിരവധി വികസനങ്ങളും സഹായങ്ങളുമാണ് ഇന്ന് ഭാരതത്തിന് വേണ്ടി BJP ചെയ്യുന്നത്. അത് പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ പോലും തിരിച്ചറിയുന്നുണ്ട്. ഇതിന്റെ തെളിവ് തന്നെയാണ് ഇന്ന് നിരവധി പ്രതിപക്ഷ നേതാക്കൾ പോലും BJPയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ജനങ്ങളും തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ഇതൊക്കെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നത് ഉറപ്പായൊരു കാര്യവും. Web desk Tatwamayi News.